ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ ചേർത്തല വേളോർവട്ടം മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം മാർച്ച് 3 മുതൽ 10 വരെ നടക്കും. ഇതിനു മുന്നോടിയായുള്ള പരിഹാര ക്രിയകൾ ഫെബ്രുവരി 24-ന് ആരംഭിക്കും. വിവിധ പരിപാടികളാണ് ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ദേവസ്വം ഭാരവാഹികൾ പറഞ്ഞു.
വേളോർവട്ടം മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം 2024 മാർച്ച് 3-ാം തീയതി കൊടികയറി 2024 മാർച്ച് 10-ാം തീയതിയോടുകൂടി ആറാട്ടോടുകൂടി അവസാനിക്കുകയാണ്. 3-ാം തീയതി രാവിലെ ക്ഷേത്രം തന്ത്രി മോനാട്ട് മനയ്ക്കൽ കൃഷ്ണൻ നമ്പൂതിരിയുടെയും ഗോവിന്ദൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ആണ് കൊടിയേറ്റ് നടക്കുന്നത്. ഈ വർഷത്തെ ക്ഷേത്രോത്സവത്തിൻ്റെയും മെയിൻ ഒരു ചടങ്ങ് നമ്മുടെ വേളോർവട്ടം മഹാദേവ ക്ഷേത്രം ഏർപ്പെടുത്തിയിട്ടുള്ള തെക്കനപ്പൻ പുരസ്കാരം സമർപ്പണ ചടങ്ങുകൾ മാർച്ച് 7-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അവർകൾ പ്രശസ്ത ക്യാൻസർ രോഗവിദഗ്ധനായ PV Gangadharan doctor അവർക്ക് സമർപ്പിക്കുന്നതാണ്.
പുണ്യപുരാതനമായ ചേർത്തല വേളോർവട്ടം മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് മുന്നോടിയായുള്ള പരിഹാരക്രിയകൾ ഫെബ്രുവരി 24 മുതൽ മാർച്ച് 2 വരെ നടക്കും. പരിഹാരക്രിയാ ചടങ്ങിന്റെ ഭാഗമായി രാവിലെയും വൈകിട്ടും കലാപരിപാടികൾ ഉൾപ്പെടെ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മാർച്ച് 3-നാണ് കൊടിയേറ്റ്. മാർച്ച് 8-ന് മഹാശിവരാത്രി. ആറാട്ടോടെ മാർച്ച് 10-ന് സമാപിക്കും. ഉത്സവാഘോഷ ചടങ്ങുകൾക്ക് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിവരുന്നതെന്ന് ദേവസ്വം പ്രസിഡന്റ് പി ചന്ദ്രമോഹനും സെക്രട്ടറി CK Suresh ബാബുവും മറ്റ് സംഘാടകരും അറിയിച്ചു. വിൻമീഡിയ, ചേർത്തല.